ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ മക്കൾ പറയണത് നമ്മൾ കേട്ടാലും ഒരു കുഴപ്പമില്ല. ചില നല്ല കാര്യങ്ങൾ അവർ പറയും, അത് കേട്ടാൽ നമുക്ക് നന്മ ഉണ്ടാവും, അവർക്ക് സന്തോഷം ഉണ്ടാവും. മമ്മി നമ്മൾ പറയണത് കേൾക്കണമല്ലോ അമ്മയും അച്ഛനും എന്നുള്ളത്, അതനുസരിക്കണമല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം കൂടി കിട്ടും. അപ്പോൾ ചിലതൊക്കെ അവർ നല്ല കാര്യമായിട്ടുള്ള വർത്തമാനങ്ങളാണ് നമുക്ക് പറഞ്ഞു തരിക. അപ്പം അത് കേൾക്കണത് കൊണ്ട് ഒരു ദോഷവും ഇല്ല. എന്നാലോ നമ്മൾ ധൃതരാഷ്ട്രം എന്താ ചെയ്തത്? മക്കളുടെ അധർമ്മങ്ങൾക്ക് കൂട്ടുനിന്ന് മക്കളെ അതിയല്ലാതെ സ്നേഹിച്ചതിന്റെ ഫലം കൊണ്ടാണ് ഭഗവാന്റെ വാക്ക് നേരിട്ടിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ വന്ന് പറയണ സമയത്തടക്കം ധൃതരാഷ്ട്രയുടെ കർമ്മദോഷം കൊണ്ട് എന്ത് ചെയ്യാണ്, ആ വാക്കുകൾ പോലും സ്വീകരിക്കാനുള്ള ആ ഒരു മനസ്സ് ധൃതരാഷ്ട്രർക്ക് ഉണ്ടായില്ല. അതില്ലാത്ത ഭ്രമം മക്കളോട്, മക്കൾക്ക് വെറും ചീത്ത വഴി അധർമ്മ മാർഗമാണ് കാണിച്ചു കൊടുത്തത് തന്നെ. അധർമ്മ മാർഗ മാർഗത്തിലൂടെ പോവാനാണ് ധൃതരാഷ്ട്ര കാണിച്ചു കൊടുത്തത് തന്നെ. പാണ്ഡവരുടെ മക്കൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെല്ലാം തട്ടിപ്പറിച്ച് പന്ത്രണ്ട് വർഷം വനവാസത്തിന് വിട്ടിട്ടും ആ വനവാസം കഴിഞ്ഞു വന്നിട്ടും എന്താ ചെയ്തത്? അവരെ ആ വേണ്ട അവകാശങ്ങൾ കൊടുക്കാതെ വീണ്ടും വനവാസത്തിന് വിട്ടതായിരുന്നു. വനവാസത്ത് വനവാസം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് വന്നിട്ടും അരക്കില്ലത്തിൽ ചുടാൻ ശ്രമിച്ചു. ഇതെല്ലാം കണ്ടിട്ടും ധൃതരാഷ്ട്രർ എന്താ ചെയ്ത്? ഒരു മക്കളേനെ ഒന്നും പറയാണ്ട് മക്കൾക്ക് അധർമ്മങ്ങൾക്ക് കൂട്ട് നിന്നുകൊണ്ടേയിരുന്നു. ഭഗവാൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് പറയണത്, ഇത് ഭഗവാന്റെ വാക്കുകൾ അന്ന് സ്വീകരിക്കണം എന്നുള്ളത് അന്ധമായ മക്കളോടുള്ള ആ ഭ്രമത്തോട് ഭ്രമമുള്ള കാരണം കൊണ്ട് ധൃതരാഷ്ട്രർ സ്വീകരിച്ചതേയില്ല. അപ്പം നമ്മൾ അത് നമ്മുടെ ഒരു കർമ്മദോഷമാണെന്ന്, നമ്മൾ ചെയ്യണ കർമ്മങ്ങളുടെ ധൃതരാഷ്ട്രയുടെ കർമ്മദോഷമാണ് അതങ്ങനെ ഉണ്ടായത്. അല്ലെങ്കിൽ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ വന്ന് ഉപദേശിക്കണ സമയത്ത് ആ വാക്കുകളെ സ്വീകരിച്ചതേയില്ല. എന്തെല്ലാം കാണിച്ചു, അധർമ്മങ്ങളൊക്കെ എല്ലാം കൂട്ടുനിന്നു. അവസാനം അരക്കില്ലത്തിൽ ചുടാ ചുട്ടു എരിക്കാനുള്ള മാർഗം അതിനെല്ലാം കൂട്ടുനിന്ന് അവരെ ഓടിച്ചതിന് ശേഷം വനവാസത്തിന് വിട്ട് അത് തിരിച്ചു വന്ന് ഇങ്ങനെയെല്ലാം ചെയ്തതിലൂടെ എന്താ കിട്ടിയത്? ആ കൗരവ കൗരവരെ നശിച്ചു പോയി. പാണ്ഡവർക്ക് വിജയം ഉണ്ടായെങ്കിലും ആ പാണ്ഡവർ കൗരവർ തമ്മിലുള്ള ആ യു ആ യുദ്ധം എന്തുകൊണ്ടുണ്ടായത്? ധൃതരാഷ്ട്രരുടെ അതിയല്ലാത്ത മക്കളോടുള്ള സ്നേഹം. അപ്പം നമ്മൾ മക്കളെ വളർത്തുന്ന സമയത്ത് പറയേണ്ട കാര്യമാണെങ്കിൽ തെറ്റ് കണ്ടാൽ പറഞ്ഞതുകൊണ്ട് യാ നല്ല രീതിയിൽ പറയുക. ഇന്നത്തെ കാലം വളരെ മോശമാണ്. എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ പിള്ളേരത് സ്വീകരിക്കാൻ തയ്യാറേ അല്ല. അപ്പം വളരെ സ്നേഹത്തോടെ ഇത് നീ ചെയ്യണത് തെറ്റാണെന്ന് എങ്ങനെയെങ്കിലും അവരുടെ ചെവിയിലെത്തിക്കുക. അതിനിനി എന്ത് മാർഗം സ്വീകരിച്ചാലും വേണ്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ അവർക്കതിങ്ങനെ മനസ്സിലാകും, ഞാൻ ചെയ്തത് തെറ്റാണ് തെറ്റാണ് എന്നുള്ളത് ഇങ്ങനെ ഒരു ബോധത വരും. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന് വിട്ടുകൊടുക്കുക. ഭഗവാനെ നല്ലതാക്കണേ എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പറയുക. പക്ഷെ ഭഗവാനോട് മാത്രം പറഞ്ഞാൽ പോരാ. ഭഗവാൻ നമുക്ക് ഒരു അമ്മയാവാനും അച്ഛനാവാനും ഒക്കെ ഉള്ള ഭാഗ്യം തന്നിട്ടുണ്ടെങ്കിൽ അത് കൂടെ നമ്മൾ ഉത്തരവാദിത്തങ്ങളും കൂടി ചെയ്യണം. വെറുതെ എല്ലാം ഭഗവാൻ നോക്കും. താൻ പാതി ദൈവം പാതി എന്നുണ്ട്. ഇപ്പം നമ്മളത് ചുറ്റും നമ്മൾ ചിന്തിച്ചാൽ തന്നെ അറിയാം, എല്ലാം ദൈവം ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്താലേണ് ദൈവം, എന്നിട്ട് ഈശ്വരനെയും കൂടിയും വിളിച്ചാലേണ് നമുക്ക് ആ അനുഗ്രഹം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിക്കൂ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കണം.